ഗംഭീരമായിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമായി എനിക്ക്.
എങ്ങനെ ലാലേട്ടൻ ശോഭന മാം കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
ഓ, നല്ല രസമുണ്ട്, അവരുടെ കെമിസ്ട്രി ഒക്കെ അടിപൊളിയാണ്.
ലാലേട്ടന്റെ എങ്ങനെയുണ്ട് എക്സ്പ്രഷൻസും കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തെ കുറിച്ച്
ഞാനും ലാലേട്ടൻ ഫാനാണ്. അപ്പോൾ എനിക്ക് ലാൽ എനിക്ക് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു ലാലേട്ടൻ ഈ സിനിമയിൽ. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. ഉം, പിന്നെ കൂടുതലിപ്പോൾ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ എനിക്കൊന്ന് കഥ ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് സീൻസായിട്ട് അങ്ങനെ അങ്ങനെ എടുത്ത് പറയുന്നില്ല. എന്നാലും
തരുണെന്ന സംവിധായകനെ കുറിച്ച്?
ആ, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കും. എന്താ ത- തരുൺ ചേട്ടൻ ആ, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു ആക്ടറിനെ കൊണ്ട് അവരുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോം ചെയ്യിക്കാൻ അറിയാം. ഓൺ സെറ്റിൽ അത് കാര്യങ്ങൾ പ്രോപ്പറായി പറഞ്ഞു തന്നെല്ലാം നന്നായി ചെയ്യിപ്പിക്കുന്ന ഒരു ഡയറക്ടറാണ്. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഹോൾ സെറ്റ് നല്ലായിരുന്നു. ബിനു ചേട്ടനും എ- എ- എന്താ അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു തരുൺ ചേട്ടനോടൊപ്പം. Very good director. പിന്നെ ഉറപ്പായിട്ടും ഇതൊരു ഫാമിലി ഡ്രാമയാണല്ലോ. എന്തത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്, അതുകൊണ്ട്. ഓ, അതിൻ്റെ ആണോ? ഓക്കെ ഓക്കെ, ഫാമിലി ഡ്രാമയാണിത്. അപ്പോൾ എല്ലാം ഉണ്ട്. എന്താ ലാലേട്ടനെ ശോഭനാമിനെ കാണാൻ വേണ്ടി മാത്രമായിട്ട് നമുക്ക് വരാം. അവരുടെ ആ, അവരുടെ കെമിസ്ട്രി നല്ല രസമായിട്ടുണ്ട്. പിന്നെ അല്ലാതെ പടം it's very good. ഞാൻ സിനിമയിലല്ല ഉള്ളത്, ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞു. എന്തോ? അതെ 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 സസ്പെൻസ്. അതെ അതെ. ഓക്കെ, കണ്ടല്ലോ അല്ലേ എല്ലാരും? കാണാൻ വന്നേ ഉള്ളൂ. ഓക്കെ.